മയ്യത്തിനെ കുളിപ്പിച്ചാലുള്ള കൂലി, മയ്യത്തിനെ കഫൻ ചെയ്താലുള്ള കൂലി ഇനി പറയാൻ പോണത്. ശ്രദ്ധിക്ക്. അപ്പൊ നമ്മൾ ആ പണി ഏറ്റെടുക്കണം. ഏറ്റെടുക്കണമെങ്കിൽ നമ്മൾ ആ പണി പഠിക്കണം. വിഷയം ഞാൻ പറഞ്ഞുതരാം. അവിടെയൊക്കെ ഇങ്ങനെ റോട്ടിൽ വർത്താനം പറഞ്ഞു നിൽക്കരുത്. മയ്യത്ത് കൊണ്ടുപോകുമ്പോ നമ്മളാ കൂട്ടത്തിൽ പോയി, അല്ലെങ്കിൽ നമ്മളപ്പോ മോട്ടോർ സൈക്കിൾ എടുത്ത് പോയി, അതൊന്നും ചെയ്യരുത്. മയ്യത്തിനെ കുളിപ്പിച്ചാൽ നബി റാഫി, ശ്രദ്ധിക്കട്ടെ ശ്രദ്ധിക്കട്ടെ ശ്രദ്ധിക്കണ ഹദീസാണ്, ശ്രദ്ധിക്കണ ഹദീസാണ്. അന്നബി റാഫി ഖാല ഖാല റസൂലുള്ളാഹി, പുണ്യ നബി നബി പറഞ്ഞു, മൻ ഗസല മുസ്ലിമൻ, ഒരു മുസ്ലിമായ മനുഷ്യനെ ഒരാൾ കുളിപ്പിക്കേണ്ട നേരം ഇങ്ങനെ കുളിപ്പിച്ചാൽ, അഥവാ മയ്യത്ത് കുളിപ്പിച്ചാൽ, ഫകതമ അലൈഹി അല്ലാഹു ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു അർബഈന മറ. അയാളിൽ എന്തെങ്കിലും മോശം കണ്ടാൽ തന്നെ ഫകതമ, അയാളത് മറച്ചു വെച്ചു എങ്കിൽ ഗഫറല്ലാഹു ലഹു അർബഈന മറ, നാൽപ്പത് തവണ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ആർക്ക്? കുളിപ്പിച്ച ആൾക്ക്. എന്തെങ്കിലും ഒരു മോശം കണ്ടാൽ തന്നെ അത് പരസ്യമായി പറയാൻ പാടില്ല. പറയാൻ ജായിസാണ് ഇത്തരം നേട്ടത്തിന് വേണ്ടി. മനസ്സിലായില്ലേ? വല്ല മുബത്തദീങ്ങൾ, ദീനിന്റെ യഥാർത്ഥമായ ഹക്കായ സുന്നത്യമായത്തിന്റെ ത്വരീഖിന്ന് പുറത്തു പോയ ആളുകൾ, ഇവർക്കൊക്കെ അള്ളാന്റെ ദീനിന്റെ ആലിമീങ്ങളെയോ ശൈലികളെയോ ഒക്കെ കുറ്റം പറഞ്ഞ് അങ്ങാടി നടക്കുന്ന ആളുകൾ, ദീനിന്റെ ശിആറിനെ നിസാരപ്പെടുത്തുന്ന ആളുകൾ, അവരിലൊക്കെ എന്തെങ്കിലും കണ്ടാൽ അതും ജനങ്ങൾക്ക് പാഠമാകുന്ന വേദികളിൽ പാഠമാകാൻ വേണ്ടി മാത്രം പറയാവുന്നതാവുന്നു. അങ്ങനെ പറയേണ്ടത്. ഒരാൾ മറച്ചു വെച്ചാൽ കുളിപ്പിക്കുകയും എന്തെങ്കിലും കണ്ടാൽ മറച്ചു വെക്കുകയും ചെയ്താൽ ഗഫറല്ലാഹു ലഹു അർബഈന മറ, നാൽപ്പത് തവണ അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. വമൻ ഹഫറ ലഹു വമൻ ഹഫറ ലഹു, ഒരാൾ മയ്യത്തിന് വേണ്ടി ഒരാൾ മയ്യത്തിന് വേണ്ടി കുഴി കുഴിച്ചാൽ ഫഅജന്നഹു, എന്നിട്ട് അതിനെ മറമാടുകയും ചെയ്താൽ ഉജ്ജിറ അലൈഹി കഅജ്രി മസ്കനിൻ അസ്കനഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്ത കൂലി ലഭിക്കുന്നതാവുന്നു. ശരിയാണല്ലോ, അന്ത്യനാൾ വരെ അയാൾക്കുള്ള വീടാണ്. നമ്മൾ ചിന്തിക്കുക, വളരെ ആലോചിക്കുക. ഇന്നൊക്കെ ഇതൊക്കെ കഴിയുന്നവർക്ക് ആലോചിക്കുക. എന്തുകൊണ്ട്? ഉദാഹരണം പറയാ ഉദാഹരണം പറയാ ആരും ഓരുമില്ലാത്ത ആളുകളുടെ ഖബറിന്റെ പണം കൊടുക്കുക. ആ മെഡിക്കൽ കോളേജിലൊക്കെ അന്ന് അന്ന് ശ്രദ്ധിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നല്ല കാര്യം തന്നെ അത്. ഖൈർ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം. ഖൈർ നമ്മൾ അറിയാത്ത സുന്നത്തായ ഒരു അമല് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മനസ്സിൽ നിന്ന് ഒരുപക്ഷെ വിട്ടുപോകുമെങ്കിലോ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ നല്ല പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മരിച്ച മയ്യത്തിന് ആരോടില്ലാത്ത ആളുകൾക്ക് ആ നേരത്തെ അതിന്റെ കുടുംബമാണ് ചെയ്യേണ്ടത്. അയാൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ കുടുംബം. പക്ഷെ അവർക്കൊന്നും കഴിയാത്തൊരു നേരത്തെ വേണ്ടപ്പെട്ട ധനം ഞാൻ തരാ എന്ന് ഒരാൾ ഒരു പാവപ്പെട്ട ഒരാളോട് പറഞ്ഞാൽ അയാൾക്കത് നിധി കിട്ടിയതുപോലെ ആയിരിക്കും. ഇയാൾക്കാകട്ടെ അന്ത്യനാൾ അന്ത്യ അന്ത്യനാൾ വരെ ഈ മനുഷ്യനൊരു പൊരയെടുത്തു കൊടുത്ത കൂലി കിട്ടും. കാരണം ഇയാൾ ഖിയാമത്ത് നാൾ വരെ അയാളുടെ പൊര. മനസ്സിലായില്ല മോമിനിങ്ങളെ? ശ്രദ്ധിക്കുക. അതേപോലത്തെ ഒരു അമല് ഞാൻ പറഞ്ഞുതരാം. ഒരു സുന്നത്തായ അമല് ഞാൻ മയ്യത്ത് നമസ്കാരം പറയുമ്പോൾ ഒരു പക്ഷെ മനസ്സിൽ നിന്ന് വിട്ടുപോയാലോ, എല്ലാ ദിവസവും ഗായിബായ മയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. തുഹഫ പറയുന്നുണ്ട്, ഇന്നീ ദുനിയാവിൽ മരിച്ചുപോയ മരണം അവകാ നമസ്കാരം അവകാശപ്പെട്ട എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയും ഞാൻ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ട് മയ്യത്ത് നിസ്കരിക്കുക. എത്രയാ കൂലി, എത്രയാ കൂലി! വളരെ സുന്നത്തായ അമല. തിരിഞ്ഞില്ല നിങ്ങൾക്ക്? ശ്രദ്ധിച്ചോ? മനസ്സിലായോ പറഞ്ഞത്? ഇത് വളരെ സുന്നത്തായ അമലാണ് എന്ന് തുഹഫയിൽ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്. എവിടുന്നെങ്കിലും വായിക്കല്ല. എല്ലാ ദിവസവും മയ്യത്ത് നിസ്കരിക്കുക. എങ്ങനെ മയ്യത്ത് നിസ്കരിക്കുക? നാട്ടിലെ മയ്യത്ത് ഇവിടെ നിസ്കരിക്കല്ല, അത് നാട്ടിൽ തന്നെ അതിന്റെ അടുത്ത് പോയി നിസ്കരിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ഒരു മയ്യത്ത് നിസ്കാരം. ഇന്ന് ഈ ദുനിയാവിൽ മരിച്ചിട്ടുള്ള നമസ്കാരത്തെ അവകാശപ്പെടുത്തുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയും ഞാൻ നമസ്കരിക്കുന്നു എന്ന് കരുതി ഒരാൾ മയ്യത്ത് നമസ്കരിച്ചാൽ, ഒരാൾ ഇഖ്ലാസോടുകൂടി ആർക്കെങ്കിലും മയ്യത്ത് നിസ്കരിച്ചാൽ, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കും കേട്ടോ, ശ്രദ്ധിക്കണ്ടാണ്. ഒരാൾ ഇഖ്ലാസോടുകൂടി ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചാൽ അയാൾ മുഅ്മിനും ആണ് എങ്കിൽ, മയ്യത്ത് നമസ്കാരം ആരുടെ മേൽ മയ്യത്ത് നിസ്കരിച്ചോ അയാൾ മുഅ്മിനാണ് എങ്കിൽ അന്ത്യനാളിൽ അയാൾ ഇയാൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. മനസ്സിലാവുന്നില്ല? വളരെ ചിന്തിക്കണം. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? നമ്മൾ ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു, അയാൾ സ്വാലിഹുമാണ് മുഅ്മിനുമാണ്. മുഅ്മിനുകൾക്ക് അല്ലാഹു തആല ശഫാഅത്തിന്റെ അധികാരം കൊടുക്കും. ആഖിരിജൂ മൻ അറഫ്തും, നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ് നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്താക്കിക്കോളൂ എന്ന് മുഅ്മിനീങ്ങളോട് അള്ളാഹു പറയും. അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു ആ പദവി അള്ളാഹു നമുക്ക് തരട്ടെ. ആ പദവി, നരകത്തിൽ കിടക്കുന്ന ആളുകളെ സ്വർഗത്തിൽ കൊണ്ടുവരാനുള്ള പദവി അള്ളാഹു നമുക്ക് തരട്ടെ. നരകത്തിൽ കിടക്കുന്നവരെ സ്വർഗത്തിലെത്തിക്കാനുള്ള ആ പദവി അള്ളാഹു നമുക്ക് നൽകട്ടെ. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും ദുനിയാവിൽ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ഒരു മയ്യത്ത് നിസ്കരിക്കുക, ഒരു മയ്യത്ത് നമസ്കരിക്കാൻ മുഅ്മിനീങ്ങളെ ഒരു അഞ്ച് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ്. ഇത് വളരെ സ്വഹീഹായ സുന്നത്താണെന്ന് ആരെങ്കിലും പറയല്ല, എവിടെയെങ്കിലും പറഞ്ഞു കേട്ടതല്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തുഹഫയിൽ വിശദീകരിക്കുന്നു റളിയല്ലാഹു അൻഹു. തുഹഫ വിശദീകരിച്ചുകൊണ്ട് ലോക പ്രശസ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ഒന്നായ തുഹഫയിൽ വിശദീകരിച്ച് പറയുന്നു, എല്ലാ ദിവസവും ഇന്ന് ഈ ദുനിയാവിൽ മരിച്ചു പോയിട്ടുള്ളതും നമസ്കാരം അവകാശപ്പെടുത്തുന്നതുമായ എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയും ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ഗായിബായി നമസ്കരിക്കൽ പ്രധാനപ്പെട്ട അമലാണ്. മനസ്സിലായില്ലേ മുഅ്മിനീങ്ങളെ? ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ആയതുകൊണ്ടാണ് ഞാനത് ഗൗരവമായി നിങ്ങളോട് പറഞ്ഞത്. ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇത്തരം കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടാവരുത്. ഒരു കുഴപ്പമുണ്ടാക്കുന്നതിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ അവർക്ക് സത്യത്തിൽ അമലിന് ഒരു താല്പര്യമില്ലാത്തവരെ കുഴപ്പമുണ്ടാക്കും. അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളും സാലിഹ്യങ്ങളും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തട്ടെ, മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. ശ്രദ്ധിക്കുക. അപ്പൊ ഏതാ നോക്കും, ഒരാൾ മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യാൻ മറമാണ്. അള്ളാഹു അയാൾക്ക് വലിയ ഉന്നതമായ വമൻ കഫ് കേട്ടോളൂ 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 കേട്ടോ.
കഫനഹു, ഒരാളെ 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 കഫൻ ചെയ്താൽ കസാഹുല്ലാഹു യൗമൽ ഖിയാമ മിൻ സുന്ദുസിൻ വ ഇസ്തബ്റഖ്. അല്ലാഹു തആല ഒരാൾ ഇഖ്ലാസോടുകൂടി, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയല്ല, ഒരാളൊരു മുഅ്മിനായ മനുഷ്യനെ കഫൻ ചെയ്തു കൊടുത്തു, ഒരു മുഅ്മിനായ മനുഷ്യനെ കഫൻ ചെയ്തു കൊടുത്തു. കഫന് പണം കൊടുക്കേണ്ട അർഹത അവകാശമൊക്കെ നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു തൗഫീഖാ. അള്ളാഹു നമുക്ക് തരട്ടെ, അള്ളാഹു അതൊക്കെ തരട്ടെ. അതിനൊക്കെ കാത്തിരിക്കണം. ഇതൊക്കെ അമലിന്റെ, അള്ളാഹുവിനെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യും. എവിടെയാണോ അമലിന് സൗകര്യമുള്ളത് ആ ഭാഗം അവർ അവർ വാരിയെടുക്കും. അള്ളാഹു ആ മുത്തഖീങ്ങൾ നമ്മളെ പെടുത്തട്ടെ. കേട്ടോളൂ കേട്ടോളൂ. മൻ കഫനഹു, ഒരാൾ ഒരാളെ കഫൻ ചെയ്ത് പറഞ്ഞേച്ചാൽ കസാഹുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അയാൾക്ക് അല്ലാഹു വസ്ത്രം നൽകുന്നതാണ്. മിൻ സുന്ദുസിൻ വ ഇസ്തബ്റഖിൻ, നേരിയതും കട്ടിയുമുള്ളതായ പലതരം പട്ടുകളിൽ നിന്നും. മനോഹരമായ സുന്ദസ് മനോഹരമായ പട്ടാണ്. അതുപോലെ മറ്റൊരു മനോഹരമായ പട്ടുവസ്ത്രമാണ് ഇസ്തബ്റഖ്, സ്വർഗത്തിന്റെ ഇസ്തബ്റഖ്. സുന്ദസൊക്കെ സ്വർഗത്തിന്റെ പട്ടുകളാണ്. അള്ളാഹു അതൊക്കെ നമുക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാകുന്നു. ഹബീബ് ബഹുമാനപ്പെട്ട അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വസൽതു റസൂലല്ലാഹി, ഞാൻ പുണ്യ നബിയെ കുളിപ്പിച്ചു. ഫജഅൽതു അൻളറ ഇലൈഹി, ഞാൻ നബിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ മലം അറ മിന്ന ശൈആ, ഹബീബായ നബി എന്നൊരു ദോഷവും ഞാൻ കണ്ടിട്ടില്ല. മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വയ്യിബന ഹയ്യൻ വമയ്യിതാ, സുഗന്ധമല്ലാതെ മറ്റൊന്നും പുണ്യ നബിയിൽ ഉണ്ടായിട്ടേ ഇല്ല. സുഗന്ധാണ് ഹബീബായ റസൂലുള്ള, സുഗന്ധമായിരുന്നു. ജീവിച്ചപ്പോഴും മരിച്ചപ്പോഴൊക്കെ സുഗന്ധമായിരുന്നു മുഹമ്മദ് മുസ്തഫ. മയ്യത്തിനെ കുളിപ്പിച്ചവർക്ക് കുളി സുന്നത്താണ്, വാജിബില്ല, എങ്കിലും സുന്നത്തുണ്ട്. കുളിച്ചവർ കുളിപ്പിച്ചവർ നോക്കൂ, കുളി സുന്നത്തായ അമലുകളിൽ ഒന്നാണ് എന്ത്? മയ്യത്തിനെ കുളിപ്പിച്ചവർക്ക് കുളി സുന്നത്താണ്. മയ്യത്തിനെ ചുമന്നവർക്ക് വുളൂ സുന്നത്താണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? മയ്യത്തിനെ കുളിപ്പിച്ചവർക്ക് കുളി സുന്നത്താണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഗ്തസിലു മിനൽ മിൻ അർബഇൻ, നാല് കാര്യത്തിന് വേണ്ടി കുളിക്കാറുണ്ടായിരുന്നു. മിനൽ ജനാബ, ജനാബത്തിന് കുളിക്കും. വയൗമൽ ജുമുഅ, വെള്ളിയാഴ്ചക്ക് വേണ്ടി കുളിക്കുക. മിനൽ ഹജ്ജാമ, പ്രാകൃതമായ ഒരു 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 ഓപ്പറേഷൻ രീതിയാണ് ഹജ്ജാമത്ത്. അതായത് കൊമ്പ് വെക്കാന്ന് പറയും. ഈ മോശപ്പെട്ട രക്തമൊക്കെ തലയുടെ ബാക്ക് ഭാഗത്ത് തലവേദന ഇല്ലാതെ ആക്കാൻ വേണ്ടി പ്രാകൃത മരുന്നിന്റെ രൂപമാണത്. അത് ചെയ്തു വന്നാൽ ഹബീബ റസൂലുള്ള കുളിക്കാറുണ്ടായിരുന്നു. വസ്ലിൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിച്ചാൽ മുസ്തഫ നബി കുളിക്കാറുണ്ടായിരുന്നു. അബൂദാവൂദ് ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി, അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഗസലൽ മയ്യിത ഫൽയഗ്തസിൽ, ആരെങ്കിലും മയ്യിത്തിനെ കുളിപ്പിച്ചാൽ കുളിക്കേണ്ടതാകുന്നു. വമൻ ഹമലഹു, മയ്യിത്തിനെ ആരെങ്കിലും വഹിച്ചാൽ ഫൽ യതവല്ല, വുളൂ ചെയ്യുകയും വേണം, വേണ്ടതാണ്. പുണ്യനബി പറഞ്ഞു, അബൂദാവൂദ് ഹദീസ് രേഖപ്പെടുത്തിയത്, മയ്യിത്തിനെ ചുമന്നവരേതായാലും വുളൂ ചെയ്യും ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം നേരെ പോകുന്നത് പള്ളിയിലേക്കാണല്ലോ. മയ്യത്തിനെ ചുമക്കുന്ന ഏത് സാഹചര്യത്തിലും ഈ സുന്നത്ത് ഉണ്ടാവുകയും ചെയ്യും. അതേതുപോലെ അതേപോലെ മയ്യത്തിനെ ചുമന്ന ആർക്കും ഈ സുന്നത്തുണ്ടാവും. അതേതുപോലെ ഉദാഹരണം, നേരത്തെ മയ്യത്ത് കിടന്ന കട്ടിലിൽ നിന്ന് മയ്യത്തിനെ പിന്നെ കുളിയുടെ, മനസ്സിലായില്ല, കുളിക്കുന്ന അവിടേക്ക് എടുത്തു വെക്കാൻ ഒരാൾ സഹായിച്ചു, അവനും ആര് തന്നെയാണ്, മയ്യത്തിനെ ചുമന്നവനാണ്. മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായി? വളരെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ മയ്യത്തിനെ കൊണ്ടുപോയിട്ട് പിന്നെ പള്ളിയിൽ നമസ്കരിക്കുമ്പോഴുള്ള നമസ്കാരത്തിന് ഉളു അല്ല ഈ പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട സുന്നത്തായ ഉളു ഉണ്ട്, ആ ഉളു ചെയ്താലും മതിയാകും അവിടെ. ഇത്തരം കാര്യങ്ങൾ മയ്യത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു മാറ്റുന്ന നേരത്ത് വഹിച്ചാലും മയ്യത്തിനെ വഹിക്കുന്ന ആളുകൾക്ക് ഉളു സുന്നത്തുണ്ട്. പുണ്യനബി പഠിപ്പിച്ചു, അബൂദാവൂദ് ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മയ്യത്തിനെ കുളി കഴിഞ്ഞാൽ മയ്യത്തിനെ വളരെ നല്ല നിലക്ക് തോർത്തി ഭംഗിയാക്കി മയ്യത്തിൽ ഒരു വെള്ളത്തിന്റെ അസർ പോലും ശേഷിക്കാതിരിക്കൽ ഏറ്റവും ശക്തിയായ സുന്നത്താകുന്നു. എന്തുകൊണ്ട്? കഫൻ പിന്നെ നാശമാവും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഭംഗിയായിട്ട് നല്ല ഒരു ഉണ ഉണങ്ങിയ ശീലകഷ്ണം കൊണ്ട് വളരെ ഭംഗിയായി അത് വെള്ളം തീരെ ശരീരത്തിൽ സൂക്ഷിക്കാത്ത രൂപത്തിൽ അതിനെ ഭംഗിയാക്കിയെടുക്കൽ വളരെ അത്യാവശ്യപ്പെട്ട.